എല്ലാവർക്കും സ്വാഗതം. ചീറ്റിപ്പോയ ഹിജാബ് വിവാദത്തിന് ശേഷം നമ്മുടെ കേരളത്തിലെ കാസ അണിയിച്ചൊരുക്കുന്ന പുതിയ നാടകത്തിന്റെ പേരാണ് സതിയും മുഗൾ ചക്രവർത്തിമാരും. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാസ മുതലാളി, കാസയുടെ തലവൻ കെവിൻ പീറ്റർ ഇന്നലെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടോ കേട്ടോ.
പക്ഷെ സതിയുടെ തുടക്കം എവിടുന്നാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ചരിത്രം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല. ഇവിടെ മുഗളന്മാരും മുഹമ്മദിൻ ഗോറിയുടെ കാലം തൊട്ട് ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? യുദ്ധത്തിൽ തോൽപ്പിച്ച അല്ലെങ്കിൽ തോറ്റ മുറിവേറ്റ മുറിവേറ്റ് കിടക്കുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ തോറ്റോടിയതായ സൈനികരുടെ ഭാര്യമാരെ ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകും. സ്വന്തം ഭർത്താവ് അല്ലെ സ്വന്തം മകൻ അല്ലെ സ്വന്തം ആങ്ങള രണഭൂമിയിൽ അടരാടി വീരചർമ്മം പ്രാപിച്ച് അവന്റെ ശവശരീരം അവിടെ കഴുകന്മാർ കൊത്തിവലിക്കുമ്പോൾ ഈ സ്ത്രീയുടെ കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? എനിക്കറിയില്ല കേട്ടോ. ഉം
ആ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ ഇവിടം ആക്രമിച്ച ഈ മുഹമ്മദിൻ ഗോറിയുടെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക അധിനിവേശക്കാർ ഈ സ്ത്രീകളെ അന്തഃപുരങ്ങളിൽ നിന്ന് ലൈനായിട്ട് ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോയി കൊണ്ടുപോകുന്ന വഴി അവളുടെ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടും.
ഒഴുകി കൊടുക്കുമ്പോ
അതിലും ഭേദമാണ് തന്റെ ഭർത്താവിന്റെ മരണം അറിഞ്ഞത് സ്വന്തം ചിതയൊരുക്കിയിട്ട് അതിനകത്ത് ചാടി മരിക്കുന്നതെന്ന്.
ഗംഭീരം ആണോ? സതി സമ്പ്രദായം ആരംഭിച്ചത് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്താണോ? അങ്ങനെ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണോ കേരളത്തിലുള്ളവർ? സതിയെക്കുറിച്ച് പുരാണങ്ങൾ തന്നെ പരാമർശിപ്പിച്ചിട്ടുണ്ട് പരാമർശിച്ചിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാർ കേരളത്തിൽ ഇന്ത്യയിൽ വന്നിട്ട് ഏകദേശം എഴുന്നൂറ് വർഷം അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. അഞ്ഞൂറ് വർഷം മുസ്ലിം ഭരണവും ബ്രിട്ടീഷുകാരുടെ ഭരണം ഒരു ഇരുന്നൂറ് വർഷവും ഇപ്പൊ അതിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പത്ത് എഴുപത്തഞ്ച് വർഷവും ഒരു എണ്ണൂറ് വർഷത്തിന്റെ പഴക്കേ ഉള്ളൂ ഈ ഇസ്ലാമിക ഭരണ, അതായത് മുഗൾ ചക്രവർത്തി ഭരണം മറ്റു ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ വന്നിട്ട്. ഇസ്ലാം മതം ഉണ്ടായിട്ട് തന്നെ ആയിരത്തി അറുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ഹൈന്ദവ പുരാണങ്ങൾക്ക് അയ്യായിരം വർഷങ്ങളുടെ പാരമ്പര്യം അല്ലെങ്കിൽ ചരിത്രമുണ്ട്, അതല്ലെങ്കിൽ പഴക്കമുണ്ട് എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം മുഗൾ ചക്രവർത്തിമാരാണോ സതി ആ കാലഘട്ടത്തിൽ മുഗൾ ചക്രവർത്തിമാരുടെ പീഡനം സഹിക്കാൻ പറ്റാണ്ടാണോ സതി ആരംഭിച്ചത്? ഏതായാലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിൽ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഹിന്ദുമത ഗ്രന്ഥങ്ങൾക്ക് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തോളം പഴക്കമേ ഉള്ളൂ, അല്ലാണ്ട് നാലായിരം അയ്യായിരം വർഷമൊന്നും പഴക്കമില്ല.
അത് നോക്കാം, കണ്ടു നോക്കാം കേട്ടോ.
അത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം? നിങ്ങളിത് നോക്കൂ, ഇത് മഹാഭാരതത്തിന്റെ ആറാം വോള്യം, വിദ്വാൻ കെ പ്രകാശം പരിഭാഷപ്പെടുത്തിയ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്ലോകങ്ങളെ ഗദ്യരൂപത്തിൽ പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥമാണ്.
അതന്നെ ഞാൻ പറഞ്ഞതിപ്പോ ആറാം മതി ഡി സി ബുക്സ് ആണ്.
ഇതിലെ മൗസല പർവ്വത്തിലെ ഏഴാം അധ്യായത്തിന്റെ അവസാനം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ വായിക്കാം.
ഓക്കെ,
രുക്മിണിയും ഗാന്ധാരപുത്രിയും ഹൈമവതിയും ജാമ്പവതിയും അഥവാ കൃഷ്ണന്റെ ഭാര്യമാർ അഗ്നിയിൽ പ്രവേശിച്ച് ദേഹം വെടിഞ്ഞു ശ്രീകൃഷ്ണന്റെ മരണശേഷം.
കൃഷ്ണന്റെ ഭാര്യമാര്.
നോക്കൂ, അതെന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോ ശ്രീകൃഷ്ണന്റെ ഭാര്യമാര് സതി ആചരിച്ചു എന്നല്ലേ ഈ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഈ വിവരം കെട്ട മനുഷ്യൻ എന്താണ് പറയുന്നത്? സതി ഈ മുഗൾ ചക്രവർത്തിമാരുടെ കാലത്താണ് തുടങ്ങിയത് എന്ന്. ഇത് മഹാഭാരതല്ലേ, പിന്നെ എന്താണ് ഈ പറഞ്ഞത്? ഇതിലെ സംഭവ പർവ്വത്തിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ, അതായത് സംസ്കൃതത്തിലുള്ള ഗദ്യരൂപത്തിലുള്ള പരിഭാഷയാണിത്. ഇതിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് ഒരു കഥ പറയുന്നുണ്ട്. പാണ്ഡു അദ്ദേഹത്തിന്റെ ഭാര്യമാർ കാട്ടിൽ കൂടി യാത്ര ചെയ്യുന്നു. ചില ഭാര്യമാരുമായിട്ട് യാത്ര ചെയ്യാണ്. അപ്പൊ ചില ഭാര്യമാരുമായുള്ള ലൈംഗിക ബന്ധത്തിന് ചില കൺട്രോളുകളുണ്ട്. ആ ചെയ്തു കഴിഞ്ഞാൽ ശാപം ലഭിക്കും, മരിച്ചു എന്നൊക്കെ. അപ്പൊ അദ്ദേഹം കുന്തി എന്ന് പറയുന്ന ഭാര്യയുമായിട്ട് അദ്ദേഹത്തിന്റെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം യഥേഷ്ടം. പക്ഷെ മാദ്രിയുമായിട്ട് ചില കൺട്രോളുകളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കാമം മൂത്തു, ഒറ്റക്കായി അവർ രണ്ടാളും, മാദ്രിയും പാണ്ഡുവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പാണ്ഡു രാജാവ് മരണപ്പെട്ടു. അപ്പോ കുന്തിയെ വിളിച്ചു, ദൂരത്ത് ആർത്ത് വിളിച്ചു, ആരി? മാദ്രി, ഭർത്താവ് കൊല്ലപ്പെട്ടിരിക്കുന്നല്ലോ, നീ വേഗം വാ. അപ്പോ പറയാണ്, ആ മാദ്രിയുടെ മക്കളെയൊക്കെ കുന്തിയുടെ അടുത്ത് ഏൽപ്പിച്ചു. രണ്ടാളും തമ്മിൽ കുറ്റപ്പെടുത്തുന്നൊക്കെ ഉണ്ട്, കുന്തിയും മാദ്രിയും തമ്മിൽ, എന്തിനാണ് നീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അവസാനം പാണ്ഡു മരണപ്പെട്ടു. മാദ്രി എന്ത് ചെയ്തു? ചിതയിൽ ചാടി. ഞാനത് വായിക്കാം. ഇതിൽ പേജ് മുന്നൂറ്റി തൊണ്ണൂറാം പേജാണ്, ഒന്നാം വോള്യം, സംഭവപർവം നൂറ്റി ഇരുപത്തി അഞ്ചാം അധ്യായം. വൈശമ്പായൻ പറയാണ്, അവൾ ഇപ്രകാരം കുട്ടികളെ, അതായത് മാദ്രി ഒരു ഭാര്യ, കുട്ടികളെ കുന്തി ഏൽപ്പിച്ചു. രാജാവിന്റെ കൂടെ ചിതയിൽ ചാടി. ധർമ്മപത്നിയായ മാദ്രി ഭർത്താവിനോടൊപ്പം പരലോകം പൂകി. നോക്കൂ, സതി. പിന്നെ അപ്പൊ ഇതൊക്കെ മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. എന്ത് വിഡ്ഢിത്വം വിവരക്കേടുമാണ് ഈ മനുഷ്യൻ പറയുന്നത്.
കേട്ടല്ലോ, പുരാണത്തിൽ ഇങ്ങനെയാണ് സതിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികളെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ് കാസയുടെ ലക്ഷ്യം. പഴയ ആൾക്കാർക്കൊക്കെ ഒരു അമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാർക്ക് ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാൽ പുതിയ കുട്ടികൾ ഇത് കേട്ടിട്ട് ചിലപ്പോൾ വിശ്വസിച്ചാലോ, വഴിതെറ്റിപ്പോയാലോ? അപ്പൊ നമ്മൾ പുതിയ കുട്ടികൾ ആശ്രയിക്കുന്ന ജെമിനി പോലുള്ള ഗൂഗിൾ അറിവ് നേടുന്ന ഗൂഗിളിന്റെ വെബ്സൈറ്റുകളും മറ്റൊക്കെയാണല്ലോ. അപ്പൊ ജെമിനി എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത് നമുക്ക് അന്ന് ആദ്യം നോക്കാം കേട്ടോ. ജെമിനി ജെമിനിയുടെ നമ്മുടെ ഓക്കെ,
ജെമിനി ഒന്നുകൂടെ ക്ലാരിറ്റി തരണം. മുഗളന്മാരുടെ കാലഘട്ടത്തിലാണോ സതി ആരംഭിച്ചത്, അല്ല അതിനു മുമ്പുണ്ടോ?
സതി മുഗളന്മാരുടെ കാലത്തല്ല ആരംഭിച്ചത്. അത് അതിനും എത്രയോ മുൻപേ നിലവിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു. മുഗൾ ഭരണകാലത്ത് അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ,
അക്ബർ ചക്രവർത്തി സതി നിരോധിക്കാൻ ശ്രമിച്ചതായി ചരിത്രരേഖകളുണ്ട്.
ഇല്ലാതാക്കാനുള്ള ശ്രമം നടന്നിട്ടുള്ളത്.
കേട്ടല്ലോ, സതി ഉത്ഭവിച്ചത് ഉണ്ടായത് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തല്ല. എന്നാൽ അത് നിർത്തലാക്കാൻ വേണ്ടി, അത് ദുരാചാരമാണെന്ന് മനസ്സിലാക്കി നിർത്തലാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ മുഗൾ ചക്രവർത്തിമാർ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനി നമ്മുടെ അക്ബർ ചക്രവർത്തി തന്നെയാണ്. നമുക്ക് ഒരു വീഡിയോ കൂടെ ഒരു വീഡിയോ ഒന്നും കൂടെ കണ്ടു നോക്കാം. ഒരു വീഡിയോ ഉണ്ട്, ഒന്ന് കണ്ടോ കേട്ടോ. ഓക്കെ, ഇതെന്താ പറയുന്നത് നോക്ക്,
മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് എന്നത് ശരിയോ തെറ്റോ ജെമിനി?
ഒന്നുകൂടെ പറ.
ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു എന്നത് തെറ്റായ വിവരമാണ്.
തെറ്റാണ്.
സതി എന്നത് മുഗൾ ഭരണകാലത്തിന് മുൻപേ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു.
അതെ
ഭർത്താവിന്റെ മരണശേഷം ഭാര്യ ജീവനോടെ ചിതയിൽ ചാടി മരിക്കുന്ന ആ ദുരാചാരം പല നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നു.
അതെ,
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ.
കേട്ടല്ലോ. മുഗൾ ചക്രവർത്തിമാർ ഉണ്ടാ വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദുര ഈ ഇന്ത്യയിൽ നടമാടിയിരുന്ന ഒരു ഒരു ആചാരമാണ് സതി എന്നുള്ളത്. ഇപ്പോൾ കെവിൻ പീറ്റർ എന്ന വർഗീയവാദി എന്തിനാണ് ഇത് ഇങ്ങനെയൊരു വിഷയം വീണ്ടും എടുത്തിടുന്നത് വെച്ചാൽ, അവർക്ക് കേരളത്തിൽ വേരുപിടിപ്പിക്കാൻ ഒരു വർഗീയ കലാപം, ഹിന്ദു മുസ്ലിം വർഗീയ കലാപം ഇവിടെ ആവശ്യമാണ്. ഈ ദുരുദ്ദേശം, ഈ ദുഷ്ചിന്ത നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. ഏതായാലും കെവിൻ പീറ്റർ ഒന്നുമില്ലെങ്കിലും ഈ കേരളത്തിലുള്ളവർ അത്യാവശ്യം വിദ്യാസമ്പന്നരാണെന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. ഈ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഒന്നുകിൽ നിനക്ക് വിവരമുണ്ടാവുക, അതല്ലെങ്കിൽ വിവരം ഇല്ല എന്നുള്ള കാര്യം അത് തിരിച്ചറിയാനുള്ള വിവരമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. തേലക്കാട്ട് അച്ഛനെ പോലുള്ള ബഹുമാനരായ ഒരുപാട് പേരുള്ള ഒരു ഒരു സമുദായമാണ് ഒരു ഒരു സമുദായമാണ് ഈ കെവിൻ പീറ്ററുടെ സമുദായം. പറ്റുമെങ്കിൽ ഈ കെവിൻ പീറ്ററെ അത്യാവശ്യം ഒന്നുകിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലോ അല്ല വല്ല ഭ്രാന്താശുപത്രിയിലോ കൊണ്ടുപോയി ചികിത്സിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Good bye.